ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉത്തരമായി രണ്ട് വരുന്ന ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. ശ്രീനാരായണ ഗുരു എത്ര പ്രാവശ്യം ശ്രീലങ്ക സന്ദർശിച്ചിട്ടുണ്ട്? ശ്രീനാരായണ ഗുരു എത്ര പ്രാവശ്യം ശ്രീലങ്ക സന്ദർശിച്ചിട്ടുണ്ട്? രണ്ട്. കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിലാണ് കാണപ്പെടുന്നത്? രണ്ട്. എല്ലാ ചോദ്യത്തിൻ്റെയും ഉത്തരം രണ്ട് എന്ന് തന്നെയാണ്. കറൻസി നോട്ടുകളിൽ റിസർവ് ബാങ്ക് ഗവർണറുടെ ഒപ്പ് എത്ര ഭാഷകളിലാണ് കാണപ്പെടുന്നത്? ലോക്സഭ വർഷത്തിൽ ചുരുങ്ങിയത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം? ലോക്സഭ വർഷത്തിൽ ചുരുങ്ങിയത് എത്ര പ്രാവശ്യം സമ്മേളിച്ചിരിക്കണം? മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം. മത്സ്യത്തിൻ്റെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ടത്? എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ടത്? ആർട്ടിക്കിൾ 356 പ്രകാരം സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെൻറ്റ് ആ നടപടി അംഗീകരിച്ചിരിക്കണം? ആർട്ടിക്കിൾ 356 പ്രകാരം സംസ്ഥാനത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ എത്ര മാസത്തിനകം പാർലമെൻറ്റ് ആ നടപടി അംഗീകരിച്ചിരിക്കണം? അമേരിക്കൻ ഐക്യനാടുകളിൽ എത്ര തരം പൗരത്വമുണ്ട്? അമേരിക്കൻ ഐക്യനാടുകളിൽ എത്ര തരം പൗരത്വമുണ്ട്? എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് വൻകിട വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയത്? എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് വൻകിട വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിൽ എത്ര പ്രാവശ്യമാണ് അണുബോംബിട്ടത്? രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനിൽ എത്ര പ്രാവശ്യമാണ് അണുബോംബിട്ടത്? ഇന്ത്യൻ നാവികസേനയ്ക്ക് എത്ര ഫ്ലീറ്റുകളുണ്ട്? ഇന്ത്യൻ നാവികസേനയ്ക്ക് എത്ര ഫ്ലീറ്റുകളുണ്ട്? രാജ്യസഭയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? രാജ്യസഭയുടെ മൂന്നിലൊന്ന് അംഗങ്ങൾ എത്ര വർഷം കൂടുമ്പോഴാണ് വിരമിക്കുന്നത്? ലോക്സഭയിലേക്ക് എത്ര ആംഗ്ലോ ഇന്ത്യൻ അംഗങ്ങളെയാണ് പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്തിരുന്നത്? ലോക്സഭയിലേക്ക് എത്ര ആംഗ്ലോ ഇന്ത്യൻ അംഗങ്ങളെയാണ് പ്രസിഡന്റ് നാമനിർദ്ദേശം ചെയ്തിരുന്നത്? ഇപ്പോൾ ഇത് മാറ്റിയിട്ടുണ്ട്. 104-ാം ഭേദഗതി, 2020-ലെ 104-ാം ഭേദഗതി അനുസരിച്ച് ഇത് ഒഴിവാക്കി. ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ്, അതായത് പാർട്ട്, പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗം അഥവാ പാർട്ട് ഭാഗത്തിലാണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ. ഏറ്റവും ചെറിയ അഭാജ്യ സംഖ്യ. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് Khadi and Village Industries Commission രൂപവൽക്കരിച്ചത്? എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിക്കാലത്താണ് Khadi and Village Industries Commission രൂപവൽക്കരിച്ചത്? ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്? ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്?
ലോകമഹായുദ്ധങ്ങൾ എത്രയെണ്ണമാണ് നടന്നിട്ടുള്ളത്? ലോകമഹായുദ്ധങ്ങൾ എത്രയെണ്ണമാണ് നടന്നിട്ടുള്ളത്? പ്രാചീന ഇന്ത്യയിൽ ജൈനമതത്തിൻ്റെ എത്ര മഹാസമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്? പ്രാചീന ഇന്ത്യയിൽ ജൈനമതത്തിൻ്റെ എത്ര മഹാസമ്മേളനങ്ങൾ നടന്നിട്ടുണ്ട്? ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം. ബീച്ച് വോളിബോളിൽ ഒരു ടീമിലെ കളിക്കാരുടെ എണ്ണം. എബ്രഹാം ലിങ്കൺ എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്? എബ്രഹാം ലിങ്കൺ എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്? ലോകരാജ്യങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ഒന്നാം സ്ഥാനമാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ 1. ഇന്ത്യൻ പാർലമെൻറ്റിന് എത്ര സഭകളുണ്ട്? ഇന്ത്യൻ പാർലമെൻറ്റിന് എത്ര സഭകളുണ്ട്? ഒരാൾക്ക് പരമാവധി എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റാകാം? ഒരാൾക്ക് പരമാവധി എത്ര പ്രാവശ്യം അമേരിക്കൻ പ്രസിഡന്റാകാം? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എത്ര പ്രാവശ്യമാണ് ഇന്ത്യയുടെ പ്രസിഡന്റായത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എത്ര പ്രാവശ്യമാണ് ഇന്ത്യയുടെ പ്രസിഡന്റായത്? അമേരിക്കൻ ഐക്യനാടുകളിലെ സെനറ്റിൽ ഒരു സ്റ്റേറ്റിനെ എത്ര പേരാണ് പ്രതിനിധാനം ചെയ്യുന്നത്? അമേരിക്കൻ ഐക്യനാടുകളിലെ സെനറ്റിൽ ഒരു സ്റ്റേറ്റിനെ എത്ര പേരാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഇരട്ട സംഖ്യയായ ഏക അഭാജ്യസംഖ്യ. ഇരട്ട സംഖ്യയായ ഏക അഭാജ്യസംഖ്യ. ക്രിക്കറ്റ് മാച്ചിൽ ഫീൽഡിലെ അമ്പയർമാരുടെ എണ്ണം. ക്രിക്കറ്റ് മാച്ചിൽ ഫീൽഡിലെ അമ്പയർമാരുടെ എണ്ണം. രാജ്യത്തെ പദവിപ്പട്ടികയിലെ ക്രമത്തിൽ വൈസ് പ്രസിഡന്റ് എത്രാമതാണ്? രാജ്യത്തെ പദവിപ്പട്ടികയിലെ ക്രമത്തിൽ വൈസ് പ്രസിഡന്റ് എത്രാമതാണ്? ഈ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരം 2 എന്നാണ്. ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.